ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ
അപ്പം ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ അല്ലേ?
ചിലപ്പം ചിലപ്പം ഇനി അങ്ങനെ ഇടായിരിക്കും, അറിയത്തില്ല. എന്താണേലും ഇനി ഈ വർഷം തീരാൻ ഈ ഒരു ദിവസം കൂടി ബാക്കിയുള്ളൂ അല്ലേ?
ഉള്ളൂ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട് ഗുഡ് ബൈ പറയാൻ പോവാണ്.
അതെ,
എല്ലാവർക്കും നല്ലൊരു വർഷമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അടുത്തത് അടിപൊളിയാവട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്കും.
നല്ലൊരു വർഷം ആകട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ വന്നേക്കുന്നത് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ നമ്മളൊന്ന് റീക്യാപ്പ് ചെയ്തെടുക്കാൻ പോകണല്ലേ?
അതെ, ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അറിയാലോ, നിങ്ങൾക്കറിയാലോ, നമ്മുടെ കുഞ്ഞ്.
ഏറ്റവും വലിയ സന്തോഷം അതാണ്. അപ്പം നമ്മൾ നമ്മുടെ ജനുവരി തൊട്ടുള്ള കാര്യങ്ങൾ
ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നത് അവളെ അവിടെ കിടത്തിയിട്ടുണ്ടാവുന്നുണ്ടോ, വേറെ കൊണ്ടല്ല, അപ്പം അവിടെ പായിട്ട് നിലത്ത് കിടത്തിയേക്കുവാണ് കേട്ടോ.
അപ്പം നമ്മൾക്ക് ആ നിലത്തെത്തിക്കും. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഒരു ഇന്നയൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഈ വർഷം നടന്നല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വർഷവും ചെയ്യുന്നതാണ്. ആ വർഷത്തിൻ്റെ അവസാനം ഒരു വീഡിയോ അല്ലേ?
അതെ, ഏറ്റവും വലുതെന്ന് പറയുന്നത് കുഞ്ഞാവ് തന്നെയാണ്. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് മാറി ഇങ്ങോട്ട് വന്നു,
അതായത് ജനുവരി മാസത്തിൽ ജനുവരി പ പതിനേഴാം തീയതിയാണ് നമ്മൾ അറിയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം കേട്ടോ.
നമുക്കൊരു കുഞ്ഞാവ.
അപ്പം അങ്ങനെ നമ്മുടെ സന്തോഷങ്ങൾ സത്യം പറഞ്ഞാൽ ജനുവരിയിൽ തുടങ്ങുകയാണ് അല്ലേ?
അതെ,
പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ഫെബ്രുവരി പത്താം തീയതിയായിരുന്നു നമ്മുടെ ഫസ്റ്റ് സ്കാനിങ്. ഫസ്റ്റ് സ്കാനിങ്ങിനാണ് നമ്മൾ കണയങ്കോയിലിൽ നിന്ന് പോരുന്നത് കേട്ടോ. ഫസ്റ്റ് സ്കാനിങ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സ്കാൻ ചെയ്യാൻ മറ്റേ ഇവിടെ മേരി കിഡ്സിൽ പോയി.
നമ്മൾ കാഞ്ഞിരപ്പള്ളി പോയി. നമ്മൾ അന്ന് തീരുമാനിച്ചതല്ല ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഇങ്ങോട്ട് വരാൻ വേണ്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അന്നാണ് അവർ ചേട്ടായും ചേച്ചിയും കൂടെ കോഴിക്കോട് പോയതല്ലേ, അന്ന് തലേ ദിവസം അല്ലേ, തലേ ദിവസം പോയി.
തലേ ദിവസം പോയി.
അപ്പം നമുക്ക് വരേണ്ടതായിട്ട് വന്നു, കാരണം മമ്മി ഒറ്റയ്ക്കുള്ളായിരുന്നു. അങ്ങനെയാണ് നമ്മളവിടുന്ന് പോകുന്നത്. പിന്നെ നമ്മൾ അങ്ങ് പോയി തിരിച്ചു പോയില്ല, നമ്മൾ വീട്ടിലായിരുന്നു. ഒരു മാസത്തോളം വീട്ടിലുണ്ടായിരുന്നു അല്ലേ, ഒന്നര മാസത്തോളം അല്ലേ.
ആ ഒന്നര മാസത്തോളം വീട്ടിലുണ്ടായിരുന്നു.
അത് കഴിഞ്ഞാണ് മാർച്ച് ഇരുപത്തിനാല്, മാർച്ച് പതിനഞ്ചാം തീയതി ഞാൻ തോന്നുന്നു വീട് നമ്മൾ ആ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതിയാണ് നമ്മൾ വീട് എഗ്രിമെൻ്റ് കൊടുത്ത് നമ്മൾ വാടക ചീട്ട് എഴുതിയത്.
ഇരുപത്തി അതെ അഡ്വാൻസ് കൊടുത്തു.
ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഡേറ്റ് ഓർമ്മ വരുന്നത്. നമ്മൾ ഇരുപത്തിനാല്.
ഇരുപത്തിനാല് മൂന്ന് ഇരുപത്തിനാല് അങ്ങനെയാണ് നമ്മൾ ഇവിടെ കയറി താമസിച്ചത്.
അങ്ങനെ ഞങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും പ്ലാൻ ഇല്ലാത്തൊരു വലിയ തീരുമാനം നമ്മളെടുത്തു. എന്താണ്, വാടകയ്ക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തത് കേട്ടോ. നമുക്ക് മുന്നിലെങ്ങും അങ്ങനെ പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അവിടെ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടല്ലേ.
നമ്മൾ ആദ്യം ഓർത്തുകൊണ്ടിരുന്നത് കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം ആ സൈഡാണ്.
ആ ആ ഭാഗത്തായിരുന്നു.
കാരണം അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഹോസ്പിറ്റലിൽ പോകാമെന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ നമ്മളവിടെ നോക്കി രണ്ടുമൂന്ന് വീട്, നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ അങ്ങനെ പോയി നോക്കിയതല്ല, നമ്മളെ അറിയാവുന്നവരോട് നമ്മൾ പറഞ്ഞായിരുന്നു അങ്ങനെ വീടുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ റെയിൻ റെൻറ്റ് പറഞ്ഞതും നമ്മൾ ഒരാളോട് ഒരിടത്ത് ആനക്കല്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് നോക്കിയത് പന്ത്രണ്ട് രൂപ അടുത്താണ്. അത് രണ്ട് നിലയൊക്കെയാണ്. പന്ത്രണ്ട് രൂപ, ആ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ കണ്ട ഡെയിലി അത് പറഞ്ഞ് നമ്മളത് അധികം നോക്കിയില്ല കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് പോകുന്നതിന്
പിന്നെ നമുക്ക് വീട് നോക്കാനും എല്ലാത്തിനും സൗകര്യം ഇവിടെ നിന്നാണല്ലോ.
സൗകര്യം ഇവിടുന്നാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിവിടെ നോക്കി. ഇവിടെ നോക്കിയിട്ട് നമ്മൾ ഒത്തിരി ഒന്നും നോക്കിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ സ്ഥലങ്ങളെ നോക്കിയിട്ടുള്ളൂ. നമ്മൾ ആദ്യം ചെന്ന് നോക്കിയത് അവരൊരു ടെറസ് ഇതായിരുന്നു, സെക്കൻഡ് ഫ്ലോർ പോലെ ആയിരുന്നു. പക്ഷേ അത് നമുക്ക് അവരുദ്ദേശിച്ചത് ബാച്ചിലേഴ്സിന് വേണ്ടിയായിരുന്നു. രണ്ടാമത് നമ്മൾ നോക്കിയത് നമുക്ക് ചെറിയ വീടാണ്, പഴയ കാല വീടാണ്, അത് ഇത് ചെയ്തില്ല. പിന്നെ വെള്ളം നമ്മൾ നോക്കാൻ വെള്ളത്തിന് ഭയങ്കര ക്ഷാമം ഉണ്ടായിരുന്നു
ഒന്നാമത് നമുക്ക് ഒരുപാട് നോക്കാൻ പറ്റത്തില്ല. ഞാൻ പ്രഗ്നൻ്റ് ആണ്, എന്നെ കൊണ്ട് ഒത്തിരി നടക്കാൻ പറ്റില്ല.
ആയിരുന്നു ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇതുപോലെ നമ്മൾ വീട് കാണാൻ വേണ്ടി ഇരട്ടയാറ്റിൽ വീട് കാണാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ആ വീട് റെൻറ്റിന് പോയി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ തിരിച്ചു പോയില്ല. അന്ന് തന്നെ വേറെ ചേട്ടനെ വിളിച്ച് പിന്നെ ഈ വീട് കണ്ട് ഇത് കണ്ട് വീടെന്ന് പറഞ്ഞത് കണ്ടു, നമുക്കിഷ്ടപ്പെട്ടു. അത് നമ്മൾ വേറെ സ്ഥലത്തും പോയി നോക്കിയായിരുന്നു കേട്ടോ. അവിടെ നോക്കിയിട്ട് ഒരു ഇതില്ലായിരുന്നു, ഇത്രയും ഒരു പോലും സൗകര്യങ്ങളില്ലായിരുന്നു. ഇത് സൗകര്യങ്ങളെന്നല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സൗകര്യം തന്നെയാണ്. അപ്പം അങ്ങനെയാണ് നമ്മളിങ്ങോട്ട് കയറി. ഇത് ഇത് മൊത്തത്തിൽ പറഞ്ഞതല്ല കേട്ടോ, ഇത് ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതായിരുന്നു ഇങ്ങോട്ട് നമ്മൾ മാറി കയറി താമസിച്ച് കയറി താമസമായിട്ട് അങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ പോകുന്നു അല്ലേ.
അത് ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന ഒരു കാര്യം.
വെഞ്ചിരിപ്പോ അങ്ങനത്തെ കാര്യം വീടൊന്നും അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ വെഞ്ചിരിപ്പൊന്നും നടത്തിയില്ല, നമ്മൾ കയറി താമസിച്ചു. അപ്പം അങ്ങനെ പൊക്കോണ്ട് നമ്മളങ്ങനെ അറിയാമല്ലോ, ഞങ്ങൾ ഞങ്ങളിവിടുന്ന് ഹോസ്പിറ്റലിൽ പോകാണ്ട് മുരിക്കാശ്ശേരി തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് പോകുമായിരുന്നു. അവിടെ ഇങ്ങനെ ഒരു അതൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ.
ഏറ്റവും രസകരമായിട്ട് അതെ
ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നിങ്ങളോട് എപ്പോഴും നിങ്ങൾക്ക് പറയുന്നത് ബൈക്കിനാണ് പൊക്കോണ്ടിരുന്നത്. ആ സമയം തൊട്ട് ബൈക്കിനാണ് പൊക്കോണ്ടിരുന്നത്. എല്ലാവരും പറയുമായിരുന്നു ബൈക്കിന് പോകരുതെന്ന്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങുകയും ചെയ്തായിരുന്നു.
ഏ എന്നെ കൊണ്ടാന്ന്
യേസ് ബോസ് വീണാകുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പതുക്കെ പോയി. അപ്പോഴാണ് അവിടെ ഉണ്ടാ നമ്മൾ കാണിച്ചിരുന്ന ഡോക്ടർ മാറിപ്പോയത്. പിന്നെ നമ്മൾ ഇവിടെ കൊണ്ട് കട്ടപ്പന കാണിച്ചു.
കട്ടപ്പനയിലോട്ടായി. എല്ലാം ഒരു ഭാഗ്യമാണ്.
അപ്പം അങ്ങനെ എല്ലാ ഒരു ഇത് പിന്നെ അങ്ങനെ തുടർന്ന് നോക്കുകയാണ്.
കാരണം അതെ,
ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, അവിടെ നിന്ന് അന്ന് ആ സമയത്താണ് നമ്മൾ അഞ്ചാം മാസം സ്കാനിങ് നടത്തിയപ്പോഴത്തേനും ഒരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, അത് ഒരു ഭയങ്കരമായിട്ട് നമ്മളെ ബാധിച്ചു.
ഒരു സന്തോഷം വരും, പിന്നെ ഒരു സങ്കടം വരും, പിന്നെ എന്തെങ്കിലും സന്തോഷം വരും.
ബാധിച്ചു നമ്മൾ പിന്നെ ഇതായിരുന്നു,
നമ്മളെ മെന്റലി തകർത്ത് കളഞ്ഞൊരു സംഭവമായിരുന്നു കേട്ടോ കുഞ്ഞിന്റെ ബ്രെയിനിന്റെ സിസ്റ്റം.
അതായിരുന്നു ഏറ്റവും ആ കഴിഞ്ഞ വർഷത്തെ, അതായത് ഈ കഴിഞ്ഞ വർഷത്തെ ഈ ഈ വർഷത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു.
ഓടിപ്പാച്ചിലും ഒക്കെ അറിയാമല്ലോ. നിങ്ങൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും നിങ്ങൾ ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടും. നിങ്ങൾ എത്ര പേര് വിളിച്ചിട്ട് നിങ്ങളോട് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളാരും വിഷമിക്കേണ്ട, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം അവർക്കുണ്ടായിട്ടുണ്ട്, അവർക്ക് ഒരു നോ ഒരു കുഴപ്പമില്ല, ഇപ്പോഴും നോർമലായിട്ടിരിക്കുന്നു, എല്ലാം ദൈവത്തിൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട് എത്രയോ പേര് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. അതൊക്കെ ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അറിയാലോ, പിന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പോയി.
പിന്നെ അങ്ങോട്ട് ടെൻഷൻ്റെ നാളുകളായിരുന്നു.
ടെൻഷനായിരുന്നു. പിന്നെ നമ്മളവിടെ പോയി, കോട്ടയം പോയി, അവിടെ പറഞ്ഞപ്പോഴും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടി തന്നെയായിരുന്നു. പക്ഷെ എട്ടാം മാസം സ്കാനിങ്ങിന് ശേഷമാണ് നമുക്കൊരു ഉറപ്പുണ്ടായത്, അതൊരു കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല, പിന്നെ ഇല്ല.
അങ്ങനെ ഒരു സിസ്റ്റ് ഇല്ല എന്ന് പറയണത് കേട്ടോ.
അങ്ങനെയാണ് ഒരു ഓഗസ്റ്റ് ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ ആയപ്പോഴത്തേനുമാണ് വീണ്ടും വയ്യാഴികയായി, പെയിൻ തുടങ്ങി.
പെയിൻ വന്നു.
പിന്നെ നമുക്കറിയാലോ സെപ്റ്റംബർ മൂന്നാം തീയതി അതങ്ങ് തീരുമാനിച്ചു, അങ്ങനെ കുഞ്ഞാവായി.
ആ ശരിക്കും ഇങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി, പി വി ചെയ്ത് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു നോർമൽ ഡെലിവറിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുഞ്ഞിറങ്ങി വരാനായിട്ട് ഭയങ്കര പാടാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാതിക്ക് നിന്ന് സ്റ്റക്കായി പോകും. സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ സിസേറിയൻ, അപ്പോൾ നമുക്ക് തീരുമാനിച്ച് സിസേറിയൻ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ നോർമൽ ഡെലിവറി നടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിന് ഷോൾഡറിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാം, വലിച്ചെടുക്കുന്ന ഒരു ഇതിൽ ഫോഴ്സ് ചെയ്യുമ്പം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് എന്താണ് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഞങ്ങളോട് പറയണത് സിസേറിയൻ ചെയ്തേക്കാം എന്നല്ലേ.
അറ്റ് the earliest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്തുക എന്നുള്ളതായിരുന്നല്ലോ. കാരണം അതിനകത്ത് ഡേ ഇത് സിസേറിയനാണെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഒരു വലിയ ഇതായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ചോദിച്ചു എന്ന് പറ്റുമെന്ന് ചോദിച്ചു, പറഞ്ഞു അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ. നമ്മളോട് ഡേറ്റ് പറയാൻ പറഞ്ഞു, ഡേറ്റല്ല നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞു. അന്നേരം തന്നെ നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ അകത്തോട്ട് ലേബർ റൂമിൻ്റെ അകത്തോട്ട് കയറി പോകുന്നൊരു ഇതുണ്ട്. അവിടെ ഡോക്ടർ അപ്പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളന്നേരം കയറി ചെന്ന് പറഞ്ഞു, ഇത്ര കാര്യം തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തീരുമാനത്തിന് അങ്ങനെ വേറെ ഒന്നുമില്ല,
അപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ നാളെ തന്നെ ഓക്കെ ആണ് എന്ന് വെച്ചാൽ അത്രയും ചുമ്മാ വെറുതെ ഹോസ്പിറ്റലിൽ കിടക്കണ്ടല്ലേ, എന്തായാലും സിസേറിയൻ ചെയ്യണം, വീക്സ് കംപ്ലീറ്റും ആയി.
ഓക്കെയാണ്, കുഴപ്പമില്ല ചെയ്യണം.
പിന്നെ എന്നാത്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്, നമുക്ക് ഒരു ദിവസം കൂടെ മുന്നേ നമുക്ക് അവളെ കാണാമല്ലോ, അവളെ അല്ലെങ്കിൽ അവളെ അവനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്
ഇവിടെ ആ നമ്മളറിയാലോ നിങ്ങൾക്ക് അത് അതിൻ്റെ ഒരു സംഭവം ഉണ്ടെന്നല്ലേ. നമ്മൾ അത്ര നാളും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഈ വയറ് വയറ് വെച്ചും അല്ലെങ്കിൽ ഓരോ ഇതിൻ്റെയൊക്കെ ഓരോ എന്താ പറയുന്നത് ഓരോ സിംറ്റംസൊക്കെ ആയിട്ട് സാധ്യതകളൊക്കെ നമുക്ക് ഈവൻ നമ്മൾ ആ സമയം വരെ നമ്മൾ ആൺകുഞ്ഞിനുള്ള പേരാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ പെൺകുട്ടിയായിരിക്കുമെന്ന്.
അപ്പോഴും ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പറഞ്ഞു എന്തിനാ ആൺകുഞ്ഞിനുള്ള പേര് മതിയാ, പെൺകുഞ്ഞിനുള്ള പേര് വേണ്ട. എന്നാലും നമ്മൾ ഒരു പേര് രണ്ട് പേരാണ് പറഞ്ഞിരുന്നത്.
വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് ചില സമയം നമുക്കൊരു ഉറപ്പ് വരുമല്ലോ, പെണ്ണു പെൺകുഞ്ഞിനെ ഇഷ്ടമില്ലാന്നോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അന്ന് ഒരുപാട് പേര് കുറേ വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു.
അല്ല അങ്ങനെ അങ്ങനെ പറയല്ല, അതല്ല പറഞ്ഞത്. നമ്മൾ അങ്ങനെ ഒരു ഒരു ആഗ്രഹമോ അങ്ങനെ ഒരു തോന്നലോ അതൊക്കെയാണ് പറഞ്ഞോട്ടോ.
മനസ്സിലൊരു തോന്നല്. എനിക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്തായാലും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തീരുമാനിച്ച് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ, വ്യാഴാഴ്ചയാണ് ഡോക്ടർ പറഞ്ഞത്, അതായത് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ഓ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സെപ്റ്റംബർ അഞ്ച് പപ്പ മരിച്ച ദിവസമാണ്. അപ്പോൾ ആ ദിവസം തന്നെ ഒരു മരണം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. നമ്മൾ ആ ഒരിക്കലും ആ ഒരു മാസം പോലും നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കില്ല, ആ ഒരു മാസമോ വർഷമോ ഒന്നും. അപ്പോൾ പിന്നെ കൃത്യം ആ ദിവസം തന്നെ കുഞ്ഞുണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു വേണ്ട, നാളെ തന്നെ നടത്താമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സെപ്റ്റംബർ മൂന്നാം തീയതി എന്തി സെപ്റ്റംബർ മൂന്നാം തീയതി നമ്മൾ ഫിക്സ് ചെയ്തു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു കുഴപ്പമില്ല, ഓരോന്നും ഓരോരുത്തരുടെ വിശ്വാസമായതുകൊണ്ട്
ഫിക്സ് ചെയ്തു. നമ്മുടെ കുഞ്ഞാവ് വന്നു, നമ്മുടെ കുഞ്ഞാവ് വന്നു, നമ്മുടെ കുഞ്ഞാവ് വന്നു.
ഓരോരുത്തരുടെ വിശ്വാസം ആയതുകൊണ്ടും കുഴപ്പമില്ല, നാളെ തന്നെ ചെയ്തേക്കാന്ന്.
വിശ്വാസമാണ് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാവ് വന്നു അല്ലേ?
അതെ, അങ്ങനെ ഞങ്ങളുടെ ആവട്ടം വന്നേ.
കണ്ടോ
ആവട്ടാ ഇതേ നോക്കിക്കേ, ഫോനെ നോക്കിയേ,
ചിച്ചാഞ്ച് എല്ലാവരും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞേ. എന്റെ ദൈവമേ, കൈ മാറ്റാൻ പാടില്ല കേട്ടോ.
ഹാപ്പി ന്യൂ
കൈ മാറ്റിയപ്പോ ഇവിടെ ലഹള ഉണ്ടാവും.
ഇപ്പൊ വഴക്കുണ്ടാക്കും.
പള്ളി വെച്ചൊന്ന് മാറ്റിയതാ ഞാൻ. എൻ്റെ അമ്മോ മൊട്ടക്കുഞ്ഞേ, ഇത് നോക്കിയേ എല്ലാരേ.
എല്ലാവരും പറഞ്ഞു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
അങ്ങനെ സെപ്റ്റംബർ മൂന്നാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവുക്കുട്ടൻ ഉണ്ടായി അല്ലേ.
ഇല്ലേ?
അതിസാഹസികമായ കുറേ അധികം സ്ട്രഗിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പക്ഷേ ഇരുപത്തിനാലിലെ മറക്കാൻ പറ്റാത്ത കുറേ ദിവസങ്ങൾ. ഒന്ന് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയം, പിന്നെ ഒന്ന് ഇവളുണ്ടായ സമയം അല്ലേ,
ആ പിന്നെ ഒരു സങ്കടത്തിന് വന്നാൽ നമ്മൾ ആ മെയ് ഒന്നാം തീയതി കേട്ടോ, ആ ഒന്നാം തീയതിയാണ് ആ സ്കാനിങ് പോയത്.
first first fifth month scanning. പിന്നെ ഒരു സങ്കടം നമുക്ക് വാടകയ്ക്ക് വരേണ്ടി വന്നെന്നുള്ളത് അതൊരു സങ്കടമാണ്.
ആനോ അനവ
ഇതെല്ലാ സങ്കടങ്ങളും ഉണ്ട്, സങ്കടങ്ങളും ഉണ്ട്.
നമ്മളെല്ലാ സങ്കടങ്ങളും എല്ലാം മുങ്ങിക്കാണ്.
ആ സങ്കടത്തിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ ഈ ഒരു സന്തോഷം വന്നപ്പോൾ എല്ലാം മുങ്ങിപ്പോയി.
ഏ
ഇവക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനെയാണ് കേട്ടോ, എന്നെക്കാൾ ഇഷ്ടം അച്ഛനെയാണ്. ഇവ പാല് കുടിക്കുമ്പോൾ പോലും അച്ഛൻ അതിലെങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ പാലും വേണ്ട ഒന്നും വേണ്ട, നോക്കി ചിരിയോ ചിരിയാണ്.
ഞാൻ
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പള്ളിക്കകത്തൊക്കെ ഇരുന്നിട്ട് അവളെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് പോലും എനിക്ക് അത്രയും ദൂരമൊക്കെ കാണാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. അച്ഛൻ കണ്ടുപിടിച്ച് നോക്കിയിരുന്ന് ചിരിക്കുന്നതാണോ? ആണോ ഈ അമ്മേ നീ പറയുന്നത്?
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ?
സത്യമായിട്ടും കേട്ടോ. അതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഞങ്ങളുടെ രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ്. രണ്ട് രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനമാണിത്. പിന്നെ മതിയെന്ന് പറയാം എന്നെ പോയിട്ട് പറഞ്ഞത്.
കുറച്ച് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അവൻ നോക്കിക്കേ, എനിക്ക് ഹാപ്പി ന്യൂ എനിക്ക് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എല്ലാവരോടും.
എൻ്റെ ദൈവം,
ഏ? പറഞ്ഞു.
പറഞ്ഞേ.
ചെറിയ ടാറ്റി കാണിച്ചു.
ഓരോ സൗണ്ടുകളൊക്കെ വെക്കും കേട്ടോ. നല്ല ഒച്ചയിൽ രാത്രിയിലൊക്കെ ഭയങ്കര ബഹളമാണ്. അപ്പം നമ്മൾ വിചാരിക്കും അടുത്തുള്ള ഫ്ലാറ്റുകാരൊക്കെ ദൈവമേ അവരൊക്കെ പോവും, അവരെല്ലാം ഉറക്കം പോകില്ലെന്നൊക്കെ നമ്മൾ ചിന്തിക്കും.
ഉം.
ഇപ്പം ആളെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ എന്താണ് പിന്നെ എന്താണ് ചേച്ചാ നമ്മൾ മറക്കാൻ പറ്റാത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ?
പിന്നെ അങ്ങനായിട്ടൊന്നുമില്ല. പിന്നെ
പിന്നെന്താണ്, പിന്നെ ഒന്നുമില്ല. പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മുപ്പതാം തീയതി.
പിന്നെ ഒന്നാം തീയതി കുഞ്ഞാവയ്ക്ക് വാക്സിനേഷൻ ഉണ്ടല്ലേ?
അയ്യോ, സെപ്റ്റംബർ മുപ്പ ഒക്ടോബർ മുപ്പതിന് നമ്മൾ മുപ്പതാം തീയതി അല്ലേ, മുപ്പത്തൊന്നാം തീയതി അല്ലേ നമ്മൾ മാമോദിസ നടത്തി.
ഉം. മാമോദിസ. ആ, അതൊരിതുണ്ടായിരുന്നു. അത് രണ്ടുപേരുടെ ഒരുമിച്ചായിരുന്നു നടത്തിയത്.
ആ, നമ്മുടെ അന്നക്കുഞ്ഞിൻ്റെയും ആവ കുഞ്ഞിൻ്റെയും കൂടെ ഒരുമിച്ച് നടത്തി. രണ്ട് കുഞ്ഞു പെണ്ണുങ്ങളെയും കൂടെ ഒരുമിച്ച് മാമോദിസയൊക്കെ മുക്കി. അതിനും നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് നല്ലൊരു ഫംഗ്ഷനായിട്ട് അതും നടന്നു. അപ്പോൾ അതും രണ്ടായിരത്തി ഇരുപത്തിനാലില് മറന്ന്.
ഉം, അത് പറയാൻ മറന്നൊരു കാര്യമാണ്. അല്ല, അത് പറയാൻ മറന്നു പോയെന്നറിയായിരുന്നു.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. നിങ്ങൾക്കും ഒത്തിരി പേർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാൽ ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ വിഷമങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തി നാലില്. നിങ്ങൾക്കൊക്കെ അടുത്തൊരു വർഷം, അടുത്തൊരു വർഷമല്ല, മുന്നോട്ടുള്ള വർഷങ്ങളെല്ലാം അല്ലേ നല്ലതായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
അപ്പം
ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെയൊക്കെ ഉള്ളൂ. ക്രിസ്മസ് ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ ക്രിസ്മസ് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ഫോട്ടോയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ നിങ്ങൾ കുറേയൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയ രീതിയിൽ അവളെ കൊണ്ട് പറ്റുന്ന, അവളെ കുഞ്ഞല്ലേ, അവളെ വെച്ച് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ക്രിസ്മസും വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയി അല്ലേ? പള്ളിയിലൊക്കെ പോയി അല്ലേ അവിടെ? എന്നാ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
അതെ, അവിടെ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
പറഞ്ഞ് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ്, എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കണം പറഞ്ഞ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പറഞ്ഞ്. അപ്പൊ tata bye bye.
അപ്പൊ എല്ലാവർക്കും bye bye.
Tata bye bye.